പ്രിയ കൂട്ടുകാരെ, ഏത് വേദനകൾക്കിടയിലും പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനുള്ള വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആഗ്രഹത്തെ ഇന്നലെ നമ്മൾ കണ്ടുവല്ലോ. ആരെയും ഒരിക്കലും അവിവേകമായി കുറ്റം വിധിക്കരുതെന്ന് അവൾ പറയുമായിരുന്നു. തൻ്റെ സഹസന്യാസിനിമാരോട് എന്നല്ല, വേലക്കാരികളോട് പോലും വളരെ വലിയ സ്നേഹമായിരുന്നു അൽഫോൻസാമ്മ പ്രകടിപ്പിച്ചിരുന്നത്. അവരുടെ ചെറിയ ചെറിയ തെറ്റുകളെ ലഘൂകരിച്ച് അധികാരികളുടെ മുൻപിൽ അവർക്കു വേണ്ടി മാധ്യസ്ഥം വഹിച്ചിരുന്നു അൽഫോൻസാമ്മ. ഒരു മുറിത്തിരിയെങ്കിലും തരാമോ എന്ന് അൽഫോൻസാമ്മ ചോദിക്കുമായിരുന്നു. രാത്രിയിൽ വിളക്കു കണ്ടെത്താതെ ഏതെങ്കിലും ഒരു സഹോദരി വിഷമിക്കുന്നത് കണ്ടാൽ ആ മുറിത്തിരിയും കത്തിച്ച് അൽഫോൻസാമ്മ ഓടിയെത്തും. ഇങ്ങനെ ചെറിയ മുറിത്തിരികൾ കൊണ്ട് പരസ്നേഹ പ്രവർത്തികൾ നിർത്തിയ ആ പുണ്യവതിയുടെ കബറിടത്തിൽ ഇന്ന് തിരികൾ കെടുന്നതേയില്ല. ഈശോ എന്ന നാമം ഉച്ചരിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു അൽഫോൻസാമ്മ. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തിയും അൽഫോൻസാമ്മയിൽ പ്രകടമായിരുന്നു. പരിശുദ്ധ മറിയമേ, എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം നിന്റെ തിരുക്കുമാരൻ്റെ തൃക്കണ്ണുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂങ്കാവനമാക്കി തീർക്കണമേ എന്ന് അവൾ കൂടെ കൂടെ പ്രാർത്ഥിച്ചിരുന്നു. കൂട്ടുകാരെ, മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് അവരെ വിമർശിക്കാതെ അവരുടെ നന്മകൾ കാണാൻ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ ജോലിക്ക് വരുന്നവരുടെ പേരുകളെങ്കിലും നമുക്കറിയാമോ? അവരുടെയൊക്കെ വിശേഷങ്ങൾ ഒന്നറിയാൻ ശ്രമിച്ചാലോ നമുക്ക്? ഒരു ദിവസം ഒരു ജപമാലയെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുമെന്ന ഒരു ഉറച്ച തീരുമാനം എടുത്താലോ നമുക്ക്?